ലഹരി വിപത്തിനെതിരെ Ettumanoor ഗോപാലപിള്ള റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജനമഹാസംഗമം സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിയഞ്ചിന് ഏറ്റുമാനൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹകരണത്തോടെയാണ് ജനസംഗമം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഗോപാലപിള്ള റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിയഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് മാരിയമ്മൻ കോവിലിനോട് ചേർന്ന ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംഗമം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷനായിരിക്കും. Ettumanoor Police Station house officer M S Ansal, Residents Apex Council President K M Radhakrishnapillai തുടങ്ങിയവർ പ്രസംഗിക്കും.
അനിയന്ത്രിതമായിട്ട് അൺകൺട്രോളബിളാണ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനാൽ ഈ അസോസിയേഷൻ ഞങ്ങൾ ഒരു വലിയ മഹാജനസാഗരം അല്ലെങ്കിൽ സംഗമം സംഘടിപ്പിക്കുകയാണ്. ഈ ഇരുപത്തഞ്ചാം തീയതി, മെയ് ഇരുപത്തഞ്ച്, മൂന്നര മണി മുതൽ ആറര മണി വരെ ettumanoor പടിഞ്ഞാറേ നടയിലുള്ള മാരിയമ്മൻ കോവിൽ ആടി ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് മഹാജനസംഗമം സംഘടിപ്പിക്കുകയാണ്. പരിസരത്തുള്ള എല്ലാ ഏകദേശം പതിനഞ്ചിലധികം വരുന്ന അസോസിയേഷന്റെ സഹകരണത്തോടെയും വ്യാപാരി വ്യവസായികൾ, സംഘടന, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സാമുദായിക സെന്ററുകൾ, അതായത് ചർച്ച്, പള്ളി, ടെമ്പിൾ, ക്ഷേത്രം, അതുപോലെ എല്ലാവരെയും, എല്ലാ നാനാ തുറകളിലുള്ള ആൾക്കാർ തുറമുഖ തുറയിലുള്ള ആൾക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ മഹാവിപത്തിനെതിരെ ഒരു യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന seminar Narcotic Cell Civil Police Officer V B Ambili നയിക്കും. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ നഗരസഭാ കൗൺസിലർമാരായ രശ്മി ശ്യാം, ഉഷ സുരേഷ് എന്നിവർ വിതരണം ചെയ്യും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗോപാലപിള്ള റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ K Abdul Samad, P M Somanathan, G Natarajan, K R Unnikrishnan, C V Thankappan എന്നിവർ പങ്കെടുത്തു.